Good morning guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും അടിപൊളിയായിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ രാവിലെ എണീറ്റു. ഇനിയിപ്പം നമുക്ക് പുറത്തേക്ക് പോകണമല്ലോ, അപ്പം അതിൻ്റെ പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ നിങ്ങൾക്ക് അതിന് മുന്നേ ഞാൻ ഇവിടുത്തെ വിൻ്റർ എത്രത്തോളം ഹാർഷാന്ന് കാണിച്ചുതരാം. പുറത്ത് നമ്മൾ ഇറങ്ങിയില്ല, ഉള്ളിൽ പിന്നെ റൂം ടെമ്പറേച്ചറൊക്കെ നോർമലായിരിക്കുമല്ലോ, അതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ പുറത്ത് കണ്ടിട്ട് നല്ല സീനാന്നാ തോന്നുന്നത്. നിങ്ങളിത് കണ്ടു നോക്ക്. ഇത് കണ്ടു ഗൈസ്, നമ്മൾ വന്ന സമയത്ത് രാത്രിക്ക് ഇങ്ങനെ സ്നോ ഒന്നും വീണിട്ടുണ്ടായിട്ടില്ല ഇത്രയ്ക്ക്. ഇത് കണ്ടോ നിങ്ങൾ? അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ ഒരു ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര പ്ലാനാക്കിയിട്ടൊന്നും എടുത്തിട്ടില്ല. കാരണം ഇവിടെ വെതർ അത്യാവശ്യം മോശം തന്നെയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഒന്ന് ക്യൂബെക് സിറ്റി നമ്മൾ ഇന്നലെ രാത്രി വന്നതുകൊണ്ട് അങ്ങനെ നമുക്ക് എല്ലാ കടകളും ഒക്കെ അടച്ചതുകൊണ്ടൊന്നും കയറാനും കാണാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ ഒന്നുകൂടെ ക്യൂബെക് സിറ്റി ഒന്ന് കാണണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, ഒന്ന് അങ്ങോട്ടേക്കും കൂടെ പോകണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊന്ന് പെട്ടെന്ന് റെഡിയായി എല്ലാവരും കൂടെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതായത് കാരണം ഇന്നലെ നമുക്ക് ഫുഡൊന്നും ശരിയായില്ല. അപ്പോൾ അതൊന്ന് ആദ്യം സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ തുടങ്ങാൻ. അപ്പം നമുക്കെന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ റെഡിയായി. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഒന്നുമില്ല, ഞാനൊരു ഓവർ കോട്ട് ഇട്ടു. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇങ്ങനത്തെ ബോഡി കോൺ ഡ്രസ്സ് ഇട്ടു. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് മഞ്ഞ് കോരണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പോവുക, ഫുഡ് കഴിക്കണം. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ഏതാണ് നമ്മൾ സ്പോട്ടിൽ പോകുന്നത് വെച്ചാൽ അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. ഗൈസ് സെറ്റല്ലേ?
Yes, set.
നമ്മൾ ആദ്യം എങ്ങോട്ടാണ് പോകുന്നത്? ഫുഡ് കഴിക്കാൻ. ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേ?
ഫുഡ് കഴിച്ചിട്ട് എങ്ങോട്ടാ പോണെന്ന് എനിക്കറിയില്ല.
വാട്ടർഫോൾസ്. ആ കണ്ടാ, ആഷ്ലിക്ക് അറിയാം.
ഓ.
അപ്പൊ ശരി ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ ഇറങ്ങുക. ദേ ഞാൻ കാണിച്ചു തന്നിട്ടില്ല നേരത്തെ, അതുപോലെ മഞ്ഞുണ്ടോ? ജാക്കറ്റ് ഇടാണ്ട് ഇറങ്ങാന്ന് വിചാരിച്ചാ, പക്ഷെ നടക്കൂല, നല്ല മഞ്ഞ. നമ്മളങ്ങനെ ഇറങ്ങുക. നമ്മൾ നിന്ന സ്ഥലം കാണിച്ചുതരാം. ഇതാണ് ഗൈസ് നമ്മൾ ഇന്നലെ നിന്ന സ്ഥലം. ഗൈസ് നമ്മൾ അപ്പോൾ മെക്ഡിയിൽ നിർത്തി. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണമല്ലോ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഇല്ലേ പിന്നെ ഇന്നലത്തെ പോലെയോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാ.
അപ്പോൾ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് ആദ്യത്തെ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. വാട്ടർഫോൾസ്. വാട്ടർഫോൾസ് എന്ന് പറയാൻ പറ്റില്ല, ഫ്രോസൺ വാട്ടർഫോൾസ്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ പുറത്തിറങ്ങുക.
ഗൈസ്, ഇതാണ് വെള്ളച്ചാട്ടം. പക്ഷെ ഞാൻ അതിന് മുന്നേ വീണു ഗൈസ്. ഇത് കണ്ടോ, ഞാൻ മൊത്തം വീണു. ഞാൻ ഇങ്ങനെ നടക്കുമായിരുന്നു, അപ്പൊ ഇങ്ങനെ പോയി, എന്നിട്ട് ഞാൻ വീണു പോയി ഗൈസ്. ഓ, നല്ല വേദന എടുക്കുന്നുണ്ട് ഇവിടെ എല്ലാം. പക്ഷെ നമ്മൾ കാണാൻ വന്ന സാധനം നമ്മൾക്ക് കാണാം. ഇതാണ് വാട്ടർഫോൾസ്. നല്ല ഭംഗിയില്ലേ കാണാൻ ഗൈസ്.
ഇവിടെ ഉണ്ടല്ലോ ആക്ച്വലി സിപ്പ് ലൈനും കേബിൾ കാർസ് ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഇപ്പോൾ സിവിയർ വെതർ ആയതുകൊണ്ട് നമുക്ക് അതൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല. ഇല്ലെങ്കിൽ നമുക്ക് ആ, നമുക്കിങ്ങനെ ദേ ആ കാണുന്ന ആ ഒരു കാണുന്ന കേബിൾ കേബിൾ ലൈനിലൂടെ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇതിപ്പോ അതൊക്കെ ക്ലോസ്ഡാ. ഞങ്ങൾ പോയി നോക്കി. പക്ഷെ എന്ത് രസാ കാണാനല്ലേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ ഒരു പോയിന്റിൽ മാത്രമേ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകുന്ന കാണാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ഫ്രോസൺ.
അപ്പൊ ഗൈസ്, നമ്മൾ വാട്ടർഫോൾസിൽ നിന്ന് ഇറങ്ങി. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കേബിൾ കാർസും അതൊന്നും ഇപ്പം ആക്സസ് അല്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാല് അതൊരു ഒരു ക്യൂബെക് ടവർ പോലെ നമുക്ക് എല്ലാം കാണാൻ പറ്റും. ഒബ്സർവേറ്ററി എന്തോ ഒരു സ്ഥലം, ബാക്കി ഫ്രഞ്ച് എനിക്കറിയില്ല. അപ്പോ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം.
നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് തേർട്ടി ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകേണ്ടത്, ഇതിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, ഇവിടെ നമുക്ക് ഹിസ്റ്ററിയൊക്കെ ആ മാപ്പിൽ ഇങ്ങനെ ഇതുണ്ടോ, ഓരോ സ്ഥലം ഞെക്കുമ്പം അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അത് ഇംഗ്ലീഷിലുണ്ട്, ഫ്രഞ്ചിലുണ്ട്, എനിക്കൊന്ന് മറ്റേത് സ്പാനിഷ് അതൊന്ന്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ ലൊക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് കാണാം. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. നല്ലൊരു കാര്യമല്ലേ?
കാരണം നമ്മൾക്കിങ്ങനെ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർ എല്ലാ കാര്യവും അറിയണമെന്നില്ലല്ലോ. ഇതിനോട് കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഇത് വായിക്കാനൊക്കെ പറ്റും. കുറേ സമയമെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇത് കണ്ടോ, ഈ വ്യൂവിൽ അങ്ങൊരു ദൂരെ ഒരു കപ്പൽ പോകുന്നുണ്ടോ. ഇത് ആക്ച്വലി മൂന്ന് വിൻഡോ ഉണ്ട്. ആദ്യം നമ്മളൊരു വിൻഡോ പോകുമ്പോൾ വേറൊരു വ്യൂ കാണും ക്യൂബക്കിൻ്റെ. എനിക്കൊന്ന് ത്രീ, അതാണ് ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ എന്ന് പറയുന്നത്. അപ്പം മൂന്ന് വിൻഡോസിലേക്കൂടെ പോയിട്ട് നമ്മൾ ഓരോ ഓരോ ഏരിയ കാണുക. ഈ ഏരിയ മറ്റേ ലേക്കിൻ്റെ ഏരിയ. എന്ത് വലിയ ലേക്കല്ലേ എന്തോ. അതുണ്ടോ അങ്ങൊരു പാലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒബ്സർവേറ്ററി ടവറിൽ നിന്ന് ഇറങ്ങുക. ഇപ്പം ഇവിടുത്തെ ഓവറോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് ഫുൾ ക്യൂബക്കിൻ്റെ കാണാൻ പറ്റും നമുക്ക്. പിന്നെ ഇതിൻ്റെ ഹിസ്റ്ററിയും എല്ലാം കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എക്സ് വായിക്കാം, എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ കുറേ പരിപാടികളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് അക്വേറിയത്തിലേക്കാണ്. അപ്പോൾ അത് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകും ഗൈസ്. അങ്ങനെ നമ്മൾ ഞാനൊരു കാര്യം നേരത്തെ നേരത്തെ പറയാൻ വിട്ടുപോയി. ആക്ച്വലി ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് എനിക്കൊന്ന് പതിനേഴ് സംതിങ് ആണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഓൺലൈൻ ബുക്കിംഗ് കൊണ്ട് നമുക്ക് ഇവിടെ വന്നിട്ട് സ്കാൻ ചെയ്ത് ബുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ പക്ഷേ ഓൺലൈനാണ് ബുക്ക് ചെയ്തത്. നമുക്കങ്ങനെ ബുക്ക് ചെയ്തിട്ട് വരാം.
ഗൈസ്, അപ്പൊ നമ്മള് അക്വേറിയത്തിന്റെ അവിടെ എത്തി. ഇത് ആക്ച്വലി ഒരു പ- നമുക്ക് ഇൻ ഇതിന്റെ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്. അപ്പൊ നമുക്ക് അത്രയും ലാഭമായി. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പം. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു, എന്നിട്ടിപ്പോ ഉള്ളിലേക്ക് നമ്മൾ പോവുക.
ഇതാണ് എൻട്രി അക്വേറിയത്തിലേക്കുള്ള. ഓ, ഇത് കുറച്ച് ഉള്ളോട്ടാ. ഇവിടെയും നമുക്ക് ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ എടുത്തിട്ടാണ് വന്നത്. നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് ആക്ച്വലി കുറച്ച് നടക്കാനുണ്ട് നമുക്ക് എൻട്രിയും കഴിഞ്ഞിട്ട്. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി. ഇത് ആക്ച്വലി ഇവിടെ കഫ്റ്റേരിയ ഒക്കെ ഉണ്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ. ഇത് മൂന്ന് സെക്ഷനായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബിയിലാണ് വന്നിട്ടുള്ളത്. എയിൽ കുറച്ച് ദൂരെയാണ്ട് നെക്സ്റ്റ് പോകുമ്പം പോവാന്ന് ഓർത്തു.
ഗൈസ്, ഇത് നമ്മള് ഇപ്പൊ ഇത് മൂന്നാമത്തെ നിലയിലെത്തി. ഇത് actually under salt water of the world ആണ്. അപ്പൊ ഇവിടെ കുറച്ച് ലൈറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കൈ കഴുകിയിട്ട് രണ്ട് കൈ കൊണ്ട് രണ്ട് വിരലുകൊണ്ട് നമുക്ക് ഇവിടെ ഉള്ള സ്റ്റാർ ഫിഷിനൊക്കെ ഒന്ന് തൊട്ട് നോക്കാം. നമുക്കൊന്ന് തൊട്ടാ. ഇതിങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്നു. ഇത് കണ്ടോ ഗൈസ്, ഇവിടെ റെസ്റ്റ് അടക്കാനിരിക്കുക. അവരങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളവരെ ശല്യം ചെയ്യാനൊന്നും പോവാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ദൂരത്തുനിന്ന് എടുക്കും. ഗൈസ്, ഇതിപ്പോ നമ്മൾ ഇതിന്റെ ഉള്ളില് വേറെ, ആ, അതായത് ഇങ്ങനെ കുറച്ചുകൂടെ എക്സോട്ടിക് ആയിട്ടുള്ള കുറെ ജീവികളെ കാണാൻ വേണ്ടി വന്ന സ്ഥലമാണ്. കണ്ടോ, ഇതിന്റെ ഇതിന്റെ പേരെന്തായിരുന്നു? ഇതും മറ്റേ മറ്റേ ആ ജെല്ലിയാണോ?
ജെല്ലി ഫിഷ് എന്തോ ഒരു ടൈപ്പ് ഓഫ് ജെല്ലി.
എന്തോ ടൈപ്പ് ഓഫ് ജെല്ലി ഫിഷാ. എന്തോ ഇതല്ലേ കാണാൻ, ഇതൊക്കെ ഒരുമാതിരി ഭയങ്കര മിറാക്കിൾ പോലെ തോന്നും അല്ലേ? ഇങ്ങനെയുള്ള ആ, ജീവികളെല്ലാം നമ്മളെ നാട്ടിലുണ്ടോന്നെല്ലാം നോക്കാൻ തോന്നിപ്പോന്ന പോലത്തെ കുറെ ജീവികൾ. ഭയങ്കര രസമുണ്ട് കാണാൻ. ഇവര് ഇവര് ഈ ഇവർക്കധികം ലൈറ്റ് പറ്റൂല തോന്നുന്നു. അതുകൊണ്ട് ഭയങ്കര ഡിം ലൈറ്റിലാണ് ഇവരെ പ്രിസർവ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഗൈസ് നമ്മൾ അക്വേറിയത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ടിപ്പോൾ നമ്മളെന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുക. നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങുക. അതായത് നമ്മൾ സെയിം ഇന്നലെ വന്നപ്പോൾ ക്യൂബെക്ക് എത്തിയ സമയത്ത് പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് വണ്ടി നിർത്തിയത്. കാരണം നമ്മൾ നോക്കിയ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്താണ്, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും പിന്നെ നമ്മൾ ഇന്നലെ കണ്ട സ്ട്രീറ്റ് നമുക്ക് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, ഒത്തിരി ലേറ്റ് ആയി പോയോണ്ട്. ഇന്ന് നമ്മൾ വീണ്ടും പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്, നമുക്ക് കാണാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇന്നലെ ഞാൻ രാത്രി കാണിച്ചെന്ന്, പക്ഷെ ഇപ്പം വെളിച്ചത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ ഇതുണ്ടോ ഗൈസ്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ വെള്ളം കളി കളിക്കുന്ന പോലെ ഇവരിവിടെ ബോട്ടിൽ തുഴഞ്ഞോണ്ടൊക്കെ ഇരിക്കുക. മൂവ് ചെയ്ത് പോകുന്നുണ്ടോ? ഇവരാ ഐസിൻ്റെ അകത്ത് ചവിട്ടി നിക്കുവാ അല്ലേ, മേഘത്തിലൊക്കെ ചവിട്ടി എത്തുന്ന പോലെ. ഓയ് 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 ഓയ്. ഇത് കൊള്ളാലോ. ഇത് കണ്ടോ, നമ്മുടെ നാട്ടില് തുഴയുന്ന പോലെ തുഴഞ്ഞിട്ട് വരുന്നത്. നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത് ക്യൂബക്കിലെ ഡൗൺ ടൗണിലാണ്. അപ്പം നമ്മളിപ്പോൾ കയറാൻ വിചാരിച്ച റെസ്റ്റോറൻറ്റ് ഇതാണ്, ചോൻ ചോൻ ഡിങ്ക്യൂ എന്നും പറഞ്ഞിട്ട്. അത് ഞാൻ അതൊന്ന് പ്രൊനൗൺസ് ചെയ്യാം. പക്ഷെ നമ്മൾ ഇവിടെയാണ് കയറാൻ വിചാരിച്ചത്. നമുക്ക് ഇന്നലെ നല്ല രീതിക്കൊന്നും ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. നല്ല അടിപൊളി ഫുഡായിരുന്നു. കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷെ അത് ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസസിൽ എന്തായാലും എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് നമ്മളിന്ന് ഇത്ര ഇന്നലെ വന്നിട്ട് ഇന്നാണ് നമ്മൾ അങ്ങനെയുള്ളൊരു അത്രയും എക്സ്പെൻസീവായിട്ടൊരു കട കയറുന്നത് തന്നെ. അത് ഒരെണ്ണമൊക്കെ മേ that's okay അല്ലേ. അപ്പോൾ എന്തായാലും ഫുഡ് കിട്ടില്ലായിരുന്നു, ആ പൈസ ഉള്ളതുണ്ട്. നമ്മളിനി ഇനി സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുക.
അങ്ങനെ നമ്മുടെ ക്യൂബെക് യാത്ര ഇവിടെ അവസാനിക്കുവാണ്. വളരെ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. കുറേ എൻജോയ് ചെയ്തു. വിൻ്ററിൽ വേറെ തന്നെ ഒരു വൈബാണ് ക്യൂബക്ക്. സമ്മറിന് അതിൻ്റേതായ വേറെ ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ടൈം മേ ബി സമ്മറിന് വീണ്ടും വരുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എല്ലാവരും അഭിപ്രായവും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Please support. അപ്പോൾ വീണ്ടും ഒരു പുത്തൻ എപ്പിസോഡായിട്ട് ഐഷു തിരിച്ചു വരുന്നവരേക്കും ബൈ.